നമ്മൾ ഈ വീഡിയോയിൽ ഇൻസുലിൻ്റെ സേഫ്റ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴൊക്കെയാണ് ഇൻസുലിൻ എടുക്കാൻ ഡോക്ടർ പറയുന്നത്? അപ്പോൾ നമ്മൾക്ക് ടൈപ്പ് വൺ ഡയബറ്റീസ് ആണെങ്കിൽ നമ്മൾക്ക് ഇൻസുലിൻ എടുക്കാതെ വേറെ ഓപ്ഷനൊന്നുമില്ല. അല്ലെങ്കിൽ പാൻക്രിയാസിൻ്റെ ഡയബറ്റീസ് ആണെങ്കിൽ നമ്മൾക്ക് ഇൻസുലിൻ എടുക്കാതെ ഓപ്ഷനൊന്നുമില്ല. ഗസ്റ്റേഷണൽ ഡയബറ്റീസ്, അതായത് ഗർഭാവസ്ഥയിലെ ഡയബറ്റീസ് ആണെങ്കിലും ഡോക്ടർ നമ്മളോട് ഇൻസുലിൻ എടുക്കാനാണ് പറയുന്നത്. കാരണം ഇൻസുലിൻ വളരെ സേഫാണ്, കുട്ടിക്കും അമ്മയ്ക്കും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഡോക്ടർ ഇൻസുലിൻ എടുക്കാൻ പറയുന്നത്. പിന്നെ നിങ്ങൾ ടൈപ്പ് ടു പ്രമേഹ ബാധിതനാണെങ്കിൽ മൂന്ന് മരുന്നുകളുടെ മാക്സിമം ഡോസിലും നിങ്ങളുടെ ഷുഗർ കൺട്രോൾ ആവുന്നില്ലെങ്കിൽ നമ്മളോട് ഇൻസുലിൻ എടുക്കാൻ പറയും. നമ്മൾ എന്തെങ്കിലും മേജർ സർജറി അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളോട് ഇൻസുലിൻ എടുക്കാൻ പറയും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇൻസുലിൻ എടുക്കുമ്പോൾ ഷുഗർ കുറയ്ക്കുക എന്നല്ലാതെ നമ്മൾക്ക് വേറൊരു ഗുണവും കൂടിയുണ്ട്. ഇൻസുലിൻ ഒരു ഗ്രോത്ത് ഫാക്ടറാണ്, അതായത് മുറിവൊക്കെ ഉണങ്ങാൻ ഇൻസുലിൻ സഹായിക്കും. അതുകൊണ്ട് എന്തെങ്കിലും സർജറിയൊക്കെ ഉള്ളപ്പോൾ ഡോക്ടർമാർ ഇൻസുലിൻ എടുക്കാൻ പറയും. പിന്നെ നമ്മൾക്ക് എന്തെങ്കിലും മുറിവുണ്ടെങ്കിലോ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലോ ഇൻസുലിനാണ് ബെറ്റർ. അപ്പോൾ ഈ കണ്ടീഷൻസിലൊക്കെയാണ് നമ്മളോട് ഡോക്ടേഴ്സ് ഇൻസുലിൻ എടുക്കാൻ പറയുന്നത്. ഇൻസുലിൻ സേഫ് ആയതുകൊണ്ട് തന്നെയാണ് ഗർഭാവസ്ഥയിൽ പോലും ഡോക്ടർമാർ ഇൻസുലിൻ എടുക്കാൻ പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഇൻസുലിൻ ഉണ്ടോ? ഒന്ന് രണ്ടെണ്ണമൊക്കെ പറയാം. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇൻസുലിൻ എടുക്കുമ്പോൾ അത് നമ്മളുടെ വിശപ്പ് ചെറുതായിട്ട് കൂട്ടുന്നുണ്ട്, അപ്പോൾ നമ്മളുടെ വെയിറ്റും ചെറുതായിട്ട് കൂടും. പക്ഷെ പുതിയ പുതിയ ഇൻസുലിനൊക്കെ ഈ വെയിറ്റ് ഗെയിൻ ഇഫക്റ്റൊക്കെ വളരെ കുറവാണ്. പിന്നെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇൻസുലിൻ എപ്പോഴും നമ്മൾ റിപ്പീറ്റഡായിട്ട് ഒരേ സ്ഥലത്ത് കുത്തിക്കൊണ്ടിരുന്നാൽ ചെറിയ ചെറിയ മുഴകളുണ്ടാവും. അതിനെ നമ്മൾ ലിപ്പോ ഹൈപ്പർട്രോഫി എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥ വരാതിരിക്കാൻ നോക്കണം. അതാകെ ചെയ്യേണ്ടത് നമ്മൾ ഒരു പ്രാവശ്യം കുത്തിക്കഴിഞ്ഞാൽ ഒരു ഇഞ്ച് മാറ്റിയേ അടുത്ത ഇഞ്ചക്ഷൻ കുത്താൻ പാടുള്ളൂ. എപ്പോഴും ഒരേ സ്ഥലത്ത് കുത്തിക്കൊണ്ടിരുന്നാൽ മാത്രമേ ഈ ലിപ്പോ ഹൈപ്പർട്രോഫി വരാറുള്ളൂ. പിന്നെ മറ്റൊരു പ്രോബ്ലം അലർജിയാണ്. ഇൻസുലിനോട് അലർജി വളരെ റെയറാണ്, വളരെ റെയറാണ്. കാരണം എന്ന് വെച്ചാൽ അത് ഡി എൻ എ എന്നാണ് ഉണ്ടാക്കുന്നത്. പണ്ടൊക്കെ പശുവിൽ നിന്നും പോർക്കിൽ നിന്നൊക്കെയാണ് ഇൻസുലിൻ ഉണ്ടാക്കിയിരുന്നത്. ആ സമയത്ത് അലർജിയൊക്കെ വളരെ കോമൺ ആയിരുന്നു. പക്ഷേ ഇപ്പം pure recombinant D N A എന്നാണ് ഇൻസുലിൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അതിനോടുള്ള അലർജിയൊക്കെ വളരെ റെയറാണ്. പക്ഷേ നമ്മൾ ഈ പെന്നിലൊക്കെ അതിൻ്റെ നീഡിലിൽ നിക്കലുണ്ട്, നിക്കലിൻ്റെ ചുറ്റും ഒരു സിലിക്കോൺ കോട്ടിംഗ് ഉണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരേ സൂചി വെച്ച് തന്നെ കുത്തിക്കൊണ്ടിരുന്നാൽ ആ സിലിക്കോൺ കോട്ടിംഗ് അങ്ങ് മാറി നിക്കലിനോട് നമ്മൾ എക്സ്പോസ്ഡ് ആവും. അപ്പോൾ നിക്കലിനോട് അലർജി ഉള്ളവർക്ക് ചെറിയൊരു അലർജിക് റിയാക്ഷൻ പോലെ കാണാറുണ്ട്. പക്ഷേ അത് നമ്മൾ കൂടെ കൂടെ നീഡിൽ മാറ്റിയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. പിന്നെ മറ്റൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഇൻസുലിൻ, ചില ഇൻസുലിനുകൾ ആസിഡിക് ആണ്. അപ്പോൾ നമ്മളത് ഇഞ്ചെക്റ്റ് ചെയ്യുമ്പോഴേക്കും ചെറിയൊരു സ്റ്റിഞ്ചി ആയിട്ടുള്ളൊരു സെൻസേഷൻ, അതായത് ചെറിയൊരു പൊള്ളുന്നത് പോലുള്ളൊരു സെൻസേഷൻ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അത് ആ ഇൻസുലിൻ്റെ ആസിഡിറ്റിയുടെയാണ്. വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഇഞ്ചെക്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മളുടെ ഫാറ്റിലാണ് ഇൻസുലിൻ ഇഞ്ചെക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ചെറിയ ചെറിയ രക്തധമനികളുണ്ട്. ചിലപ്പോൾ ഇഞ്ചെക്റ്റ് ചെയ്യുമ്പോൾ ആ രക്തധമനി ചെറുതായിട്ട് പൊട്ടും. അപ്പോൾ ചെറിയൊരു ബ്ലീഡൊക്കെ നമ്മളുടെ ആ ഒരു ഭാഗത്ത് കണ്ടു എന്നിരിക്കും. അത് ചെറിയൊരു ബ്രൂയിസാണ്. അതൊരു ഒരു മിനിറ്റ് നമ്മളുടെ ഫിംഗർ വെച്ച് അമർത്തി പിടിച്ചാൽ അത് പോകുന്ന കാര്യമൊക്കെ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇൻസുലിൻ്റെ സൈഡ് എഫക്റ്റ്. അതായത് മേജറായിട്ടുള്ളതൊന്നുമില്ല. അതായത് ഇൻസുലിൻ വളരെ സേഫാണ്. പിന്നെ എക്സ്ട്രാ ഇൻസുലിൻ നമ്മൾ കുത്തിവെച്ചാലോ അല്ലെങ്കിൽ ഭക്ഷണം കുറച്ച് കഴിച്ചാലോ നമ്മളുടെ ഷുഗർ കുറഞ്ഞു പോകും. ഇതല്ലാതെ വേറെ ഒരു സൈഡ് എഫക്റ്റും ഇൻസുലിന് ഇല്ല.